ഓയ്.
ഓയ്.
ഷോപ്പിന്റെ ഓണറല്ലേ?
ഞാൻ തന്നെ. അപ്പൊ വടക്കൻ പുതിയ വീട്ടിലേക്ക് സ്വാഗതം, രാവിലെ സ്വാഗതം.
അതന്നെ.
അപ്പൊ നമ്മിന്ന് വന്നിട്ട് നമ്മളെ രാവിലെ ലൂർ ബോക്സിന്റെ പുതിയ ഷോപ്പിൽ വന്നിട്ടില്ലേ? അപ്പൊ സംഭവം നമ്മ വന്നിട്ട് അറിയാം, നമ്മളോട് എല്ലാവരും പറയുന്നത് മറ്റേ എന്താണ് ചൂണ്ടിട്ട് മീൻ എന്താ പിടിക്കുന്നത്.
റോഡാ. സ്ക്വയർ ഷോപ്പിലാ.
പിടിക്ക് പിടിക്കുന്നു.
അപ്പം പറഞ്ഞ ചൂണ്ട ചൂണ്ട കിട്ടാൻ വേറെ എവിടെ പോകണ്ട, നമ്മൾ ലൂർ ബോക്സിൽ വന്ന ചൂണ്ട ഒരുപാടുണ്ട്.
പരാജയത്തിന്റെ
ഇവിടെ നമുക്ക് വെറുതെ എടുത്തിട്ട് പോവാ, സഹായങ്ങൾക്ക് എടുത്തിട്ട് പോവാ.
ലൈവ് ഉണ്ടാവും.
അതിനെ ഇങ്ങോട്ട് വന്നിട്ട് അപ്പൊ ഫാസിൽക്കഴുണ്ട്,
അതന്നെ.
എഗ്ഗിലൊക്കെ ഉണ്ട്.
ഫാസിൽക്കടുത്ത് വന്നിട്ട് രാവിലെ എന്തെങ്കിലും കിട്ടില്ല ചൂണ്ടിയുണ്ട് നോക്കുക.
എത്ര ഫീറ്റാ വേണ്ടേ?
നല്ല ചെമ്പലിന്റെ ആച്ച് വന്നിട്ടുണ്ട്.
1 ഫീറ്റ് ചിക്കൻ
ചെമ്പലിനെ നമ്മ ഉദ്ദേശിക്കുന്നത് എന്തെന്നാ കിട്ടുന്ന അറിയെങ്കില.
കിട്ടുമെന്നറിയില്ല, പക്ഷെ ഇന്നലെ കുറെ ആളെല്ലാവരും ചൂണ്ടന്റെ വീട് ചെയ്ത് ചൂണ്ടന്റെ വീട്.
ഇപ്പൊ ഷോപ്പിൽ നിന്ന് പുറത്താണ്.
അപ്പൊ നേരെ രാവിലെ ഫാസിൽക്കടുത്ത് പോയി ചൂണ്ട പിടിക്കാൻ പോവാ. ചൂണ്ടെടുക്കുക, ചൂണ്ടെടുക്കുക.
കമോൺ.
പുതിയ ബാഗിലോട് ബാഗെല്ലാം വാങ്ങിയിട്ടുണ്ട്, പുതിയ കുപ്പായ എല്ലാം ഉണ്ട്.
യാ മോനെ, ഫുള്ള് സെറ്റപ്പാണ്.
വാ ഏ ഫാസിൽക്ക, നമുക്ക് ചെമ്പലിനെ പിടിക്കാൻ സാധനം വേണം.
യെസ് ബോസ്.
വലിയ കുറെ ചൂണ്ട,
ചൂണ്ട ഏത് ടൈപ്പ് ചൂണ്ട വേണ്ട മോനെ? പറഞ്ഞോ.
ചൂണ്ട നല്ല കുറച്ച് കട്ടിയില്ല സാധനമില്ലേ, ടങ്കീസ്.
ടങ്കീസാ വേണ്ടേ? എന്നാ. നീ എവിടെ എങ്ങനെ ഇതാണാ?
ആ പൊയിൽ ചാടണം, നമുക്ക് ഇട്ട് വെക്കണം.
ഇട്ട് വെക്കാനാ?
എന്നിട്ട് ഇതന്നെ സാധനം.
ഇത് മതിയെങ്കിൽ ഇത് പണി നമുക്ക് വേണമെങ്കിൽ അവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട് വേറെ വേണമെങ്കിൽ.
ആ ഇത് മതി, ഇത് മതി രാവിലെ. ഇത് നല്ല കട്ടിയില്ല സാധനം.
അത് മതിയോ?
ഓക്കെ, ഇത് നല്ല ഇതൊക്കെ കൊളുത്തും, നല്ല നല്ല ചെമ്പലിനെ പിടിക്കുന്ന കൊളുത്തോളും നമുക്ക്.
എന്ത്?
ഫാസിൽക്കാരെ പുതിയ ഷോപ്പ്, നമ്മളെ തായ്ലൻഡായ ഷോപ്പാണ്. അപ്പൊ കണ്ണൂർ ജില്ലയിലെ എല്ലാവർക്കും കിട്ടുന്ന ചെറവക്കിലേക്ക് വന്ന തെറിക്കുന്ന സാധനം മേടിച്ചു പോരാ.
ആ എന്നെ ഇതാ മൊത്തം സാധനം ഇവിടെ.
എന്തെല്ലോ ഉണ്ട്. നല്ല തെറിക്കുന്ന പനി ഞാൻ പനിയെല്ലാം വാങ്ങിയിട്ടുണ്ട് അല്ലേ.
ആടെ അയച്ചു വെച്ചേ.
ഇത് പോകാൻ വായിച്ചൊക്കെ പറയല്ലേ ഇപ്പൊ. നല്ല തെറിക്കുന്ന കിട്ടാൻ നല്ല സുഖമാണ്, നല്ല തണുപ്പെല്ലാം ചൂടുന്നു.
ആ, എത്ര വെയിലുണ്ടായാലും അറിയൂല.
അറിയൂല, ബ്രാൻഡഡ് സാധനമാണ്. ഞാൻ വെറുതെ എടുത്ത് കിട്ടിയത് എടുത്തിട്ടാണ് വയ്യ അടിച്ചിട്ട് മാറ്റി പോയാലേ.
ആടെ അയച്ചേ. ഇത്ര സാധനം ചങ്ങ ഇവിടെ.
ഏ രാഹുലേ, എനക്കൊരു വെറൈറ്റി ആയി തോന്നുന്ന സാധനം എന്താ അറിയടാ?
ആ എന്നാ സാധനം നോക്കട്ട്.
നമ്മളെ ഞണ്ട് തെറിക്കുന്ന ഞണ്ട്.
യാ മോനെ,
പക്ഷെ നമ്മളെ ഞെറുണ്ടല്ല മരഞ്ഞണ്ടിനെ കണക്ക് തോന്നുന്നു എനിക്കല്ലേ.
മരയണ്ടത്
ഈനെല്ലാം ഇട്ടിട്ടുണ്ടല്ലേ ചെമ്പൽ അപ്പം ഒന്ന് കൊത്തി വെച്ചാൽ മതി അല്ലേ?
വെതുങ്ങിന്ന് പറഞ്ഞാ മതി.
ആ ഞണ്ടിന്റെ മണലുണ്ട്.
മണമുണ്ട്.
ആ എന്തെല്ലാം മണമുണ്ട്.
ഹലോ,
കാട്ടി അടുത്ത് കാണിച്ച് നിലത്തച്ചേ.
നോക്കട്ടെ, ഇത് ഇരിഞ്ഞു പോവും.
വിളിച്ചിരുന്നോ?
നോക്കണ്ട,
അയ്യോ,
നല്ല കിട്ടില്ല ഞണ്ടലാണ് കേട്ടോ. ഇതെല്ലാം ഇട്ട് അപ്പം മീൻ കിട്ടിയെന്ന് വെച്ചാൽ
അതെ,
അതന്നെ.
നമ്മൾ നേരത്തെ കാണണ്ടിരുന്നു. ഇതെല്ലാം ഉണ്ടല്ലോ, ഇതൊന്നും അങ്ങനെ കേട്ട് എല്ലായിടത്തും കിട്ടൂല വിളിച്ചാണ് കേട്ടോ. ഈ ചെമ്മീനൊന്നും ഉണക്ക ചെമ്മീൻ.
ഇത് നമ്മൾ പുതിയ വെറൈറ്റി ആയിട്ട് ഇറക്കിയ സാധനമാണ്. അതായത് മൂന്ന് സൈസിൽ സെയിം കളർ, മൂന്ന് സൈസ്. അപ്പോൾ അതിൻ്റെ പല കളേഴ്സ് ഉണ്ട് നമ്മുടെ കയ്യിൽ. രണ്ട് മൂന്ന് കളേഴ്സ്, വേറെ അഞ്ചാറ് കളേഴ്സോളം ഉണ്ട് നമ്മുടെ അടുത്ത്. ഇതൊക്കെ അത്യാവശ്യം നല്ല ഡിമാൻഡായിട്ടുള്ള കളറാണ്. ഇപ്പം മഴ ഏകദേശം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം അടി തുടങ്ങും മീൻ.
അടി തുടങ്ങും.
ആ, അതൊക്കെ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സൈസുകളാണ് ഇത്.
ആ നല്ല പിന്നെ അപ്പൊ എന്തെങ്കിലും നല്ല തെറിക്കുന്ന സാധനം വേണമെങ്കിൽ വിളിച്ചോ,
ആ,
ആ
ഫാസിൽക്കാനെ വിളിച്ച നമ്പറും എല്ലാം ഞാൻ താഴെ കൊടുക്കാം.
അതന്നെ. ഈ ഷോപ്പിന്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് ഈ സാധനം ഇട്ടിട്ട് പിടിച്ചു കാണിക്കൂതാ.
ആ ആ എല്ലാരും പിടിച്ചേ.
ഓട്ടം കണ്ടില്ലേ?
ചുമ്മാ
യാ മോനെ, ഫാസിലൊക്കെ തൂക്കി നിൽക്കുന്നൊക്കെ അങ്ങാടാ പോളോനാ.
യാ പടച്ചോനെ,
ഇതൊക്കെ നമ്മളെ പിള്ളേരട്ടാ.
എല്ലാവരും പിടിച്ചോണ്ടിരുന്നട്ടാ എല്ലാം.
ഇവിടുത്തെ പിള്ളേർ തന്നെയാണ് എല്ലാവരും.
അതല്ലേ രാവിലെ നമ്മളൊരു ഫോട്ടോ വേണം രാവിലെ ഇടാ.
നമ്മളിത് കണ്ണിച്ചാനെ പിടിച്ചിരിക്കുന്നയാ.
അതിൽ ഞണ്ടിനെ പിടിച്ച് ഫോട്ടോ വെച്ചിട്ട്
ചില പാണം പള്ളി തന്നെ പിടിച്ചിരിക്കേണ്ടി വരും.
റോഡ് റീൽ കൊടുക്കാന്ന് പറഞ്ഞാൽ വരട്ടെ, അവൻ വന്ന് രണ്ടു പ്രാവശ്യം നമ്മളിവിടെ മീൻ പിടിക്കാൻ വരട്ടെ, ട്രെയിൻ ചെയ്ത് തരാം.
അതന്നെ.
ഞമ്മക്കിനി ആ പരിപാടി അറിയാത്തോണ്ടില്ലാവില്ലേ? നമ്മളെ ചളിക്ക് പിടിക്കാനും നമ്മക്കറിയില്ല.
നമ്മളിങ്ങനെ കണ്ടില്ല കേറി.
ഇതിലും കൂടി ഒന്ന് ഇറങ്ങ്.
ആർക്കും നമുക്ക് വാസിക്കെല്ലാം സെറ്റാക്കി തരാറുണ്ട് രാവിലെ.
ആ നമ്മള്
ഇനി അതും കൂടെ ഒന്ന് നോക്കിയേക്കാം നമുക്ക്.
അതന്നെ അതന്നെ
നമ്മ ഇപ്പൊ നമ്മ രാവിലെ ചൂണ്ടിലെടുത്ത് വെച്ചിട്ടുണ്ടോ? നല്ല ചെമ്പലിനെ ഉദ്ദേശിക്കുന്ന രാവിലെ ചെമ്പലി കിട്ടുമെന്ന് എനിക്കറിയില്ല. നല്ല കയറിട്ട് നമുക്ക് നമ്മൊരു വെറുതെ ഒരു വിദ്യ ഉണ്ടാവില്ലേ, മലവെള്ളം നല്ല ചെമ്പല്ലി അടിക്കുന്ന റൂപ്പിലെ പിടിച്ചു കൂട്ടുന്നുണ്ട് നമുക്ക്.
അതന്നെ. ഫാസിൽ ബൈ നിസാഖ തന്നെ പോലും.
ആ നമ്മളെ സഹായങ്ങൾക്ക് തന്നെ ഇവിടെ വന്ന സഹായം കിട്ടുവേ. വടക്കമ്പള പറഞ്ഞാൽ എന്തെങ്കിലും തരും നിങ്ങൾ. അപ്പൊ പോവാ നമുക്ക്.
ഓക്കെ.
അപ്പൊ ഈ ഷോപ്പിൽ നമ്മളെ സാധനം വേണമെങ്കിൽ എനിക്ക് വിളിച്ചാൽ മതി. ഫാസിൽക്കാരൻ നമ്പറും എല്ലാം ഞാൻ താഴെ കൊടുക്കാം അല്ലേ?
അതന്നെ അതന്നെ.
അപ്പൊ നമ്മൾ ചൂണ്ടിലെടുത്ത് നേരെ പോകുന്ന പുഴയിലേക്ക്. ഓക്കെ ഓക്കെ ടിക്കേ.
ഓക്കെ.
രാവിലെ പണിത്തരെല്ലാം കഴിഞ്ഞാ?
ഏകദേശം
നമ്മള് എടുത്ത ചൂണ്ടലതാ ഏകദേശം ഒരു 10-15 ചൂണ്ടൽ സെറ്റാക്കിയിട്ട് രാവിലെ 15 ചൂണ്ടൊക്കെ ഒരു 5 എണ്ണം
അയ്യോ
എന്ത് കിട്ടുമെന്ന് അറിയാം. കുറേ ചൂണ്ടൽ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്.
അതന്നെ.
ഉങ്കിച്ചിരം വന്നിട്ടുണ്ട്. ആ ഉങ്കിച്ചിന്റെ സ്പെഷ്യലിസ്റ്റാണ് ചൂണ്ടേന്റെ.
സ്പെഷ്യലിസ്റ്റാ, എനിക്ക് ഭയങ്കര ആരാധകര്.
അതെ അതെ. നമ്മ ഇതെല്ലാം ആക്കിയിട്ട് സെറ്റാക്കിയിട്ട് പുഴയിലേക്ക് പോകാൻ നല്ല മഴക്ക. ഇതാ രാവിലെ റെഡ് അലേർട്ടാണേ.
ആന്നെ കൊളുത്തല്ലേ നോക്ക്, വെറൈറ്റിയാണ് ലൂർ ബോക്സിന്റെ വേറെ സാധനം.
ഓ കിടിലം കൊടുത്തല്ലാന്ന് നോക്കാം നമുക്ക് പോയോക്കാലം എന്തെങ്കിലും ആയിട്ട്.
അതന്നെ
ചെമ്പല്ലി ചൂണ്ടൊക്കെ പോകുന്ന രാവിലെ ചെമ്പല്ലി ചൂണ്ട ഇര പെറുക്കാൻ പോകുന്നു.
അതന്നെ. അതിനെ കിട്ടുമോ നോക്കാം.
എല്ലിന് പൊറുക്ക്. ഇപ്പൊ ചെമ്പല്ലി അടിക്കുന്ന മെയിൻ സാധനം ഉണ്ട് ഇട. ഇവിടെ വന്നാൽ കിട്ടും. അവിടെ ഉണ്ടാ സാധനം ഉണ്ടാ? ആ അവിടെ ഉണ്ടല്ലേ.
ഓലമേ കയറി പറ്റി അഞ്ചെണ്ണം ഒന്നാടെ ആ കടിക്കുന്നെ കാണിക്കാൻ ഒരു മിനിറ്റ്.
ഏ
ഉണ്ടോ?
കിട്ടിയാ?
ആ ഇതാ, ഉണ്ടതാ. കടിക്കുന്നുണ്ടേ.
കടിക്കുന്നുണ്ട് ഉപയോഗം.
അപ്പൊ ഇതാ നമ്മളെ ഇതിന്റെ എര, ചെമ്പലിന്റെ എര.
തട്ട് തട്ട് കടിക്കൂടാ കടിക്കൂടാ, കാല് പിടിക്കല്ലേ. ഓക്കെ അല്ലേ?
ഇതാ നമ്മളെ ചെമ്പലിന്റെ എര. ഇട്ടോ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
ഓക്കെ.
ഓക്കെ, ഒരു 10-15 എണ്ണം പിടിക്കലോ അല്ലേ? നീ എവിടെ പോന്നേ? ആടിക്കേ ഓനത്തെന്തല്ലോ അരിയുണ്ട് ഉങ്കിച്ച.
ആ ഇത് ചെമ്മീന് കൊടല് ഈയം വീണിട്ടാടാ.
എന്തെല്ലാം അരി കാണിച്ചിട്ട് ഞാമൻ ചെമ്മി എല്ലായിടത്തിനല്ല. അടി ചൂണ്ടേര കിട്ടി എനിക്ക്. ചൂണ്ടേര കിട്ടുന്നതിന് ആര്? രാവിലെ രാവിലെ കിട്ടുന്നതിന് വേണ്ട സെറ്റ് ഇട്ട് തന്നാല്. ഏ പിടിച്ചാട്ടെ ചെമ്പല്ലി തന്നെ. രാവിലെ പോവാ.
ആ പോയേക്കാ.
അപ്പൊ നമ്മ ഇന്ന് ചൂണ്ടിടാൻ വേണ്ടി പോയെന്ന്. നല്ല ചെമ്പല്ലിനെ കിട്ടുമൊക്കെ. ചെമ്പല്ലി കളാഞ്ചിൽ ഇറങ്ങുന്ന സമയം നീ കലക്കുമ്പോഴോ നല്ല കലക്കുമ്പോഴത്ത് നല്ല സാധനം കിട്ടുമല്ലോ അല്ലേ?
അതന്നെ.
അപ്പൊ നമ്മ അതിന് വേണ്ടിട്ട് ഒരുപാട് സാധനങ്ങൾ സെറ്റാക്കിയിട്ടുണ്ട്. അല്ല താഴെ കാണിച്ചു കൊടുക്ക്. നോക്കട്ടെ, ഇത്രപ്പാട് ചൂണ്ടിയുണ്ട്, ഇത്രപ്പാട് ചൂണ്ടിയുണ്ട്, ഒരുപാട് സൈസ് ഏരിയ ഉണ്ടല്ലോ അല്ലേ?
ഈ ചളി കൊണ്ട്
പീച്ചാളിയാണ്ട് മെയിനാണ്. ഇപ്പൊ നല്ല അടിപൊളിയായിട്ട് ചെമ്പല്ലി അടിക്കുന്ന മെയിൻ സാധനമാണ് പീച്ചാളിയാണ്ട്. പിന്നെ അതുപോലത്തെ കോയിന്റെ പാർട്സ് പറയുകയാണെങ്കിൽ തന്നെയാണ് ചെമ്പല്ലിക്ക് ഇഷ്ടപ്പെട്ട സാധനമാണ്. പിന്നെ ചെമ്മീനുണ്ട്, പരലുണ്ട്, കോഴിക്കോടിലുണ്ട്. മീൻ ഏത് വേണമെങ്കിൽ തിരഞ്ഞെടുക്കാം അല്ലേ?
സെലക്ട് ചെയ്തിട്ട് കഴിക്കുന്ന.
നമ്മ ഉദ്ദേശിച്ച ഇതിനകത്ത് ഏതെങ്കിലും ഒന്നിലൊരു മീനെ കിട്ടണം നമ്മൾ ഉദ്ദേശിച്ചത് അല്ലേ?
അതന്നെ.
സംഭവം അത്രയില്ലേ, ഏതെങ്കിലും ഒന്നിലെങ്കിലും ഒരു മീനെ കിട്ടണം. പക്ഷെ നമ്മ എന്ത് ചെയ്യാൻ വേണ്ടി പോകുന്ന വെച്ചാൽ ഒരു 10-15 ചൂണ്ടെടുത്തിട്ടുണ്ട്. അപ്പൊ ആടിയെല്ലാം മരത്തിന് കെട്ടി കൊടുക്കല്ലോ അല്ലേ?
അതെ.
മരത്തിന് കെട്ടിയിട്ട് നമ്മ അതിന്റെ താഴെ ഇങ്ങനെ കുത്തിയിരിക്കും. അപ്പൊ ഇതിന്റെ ഇത് വരുമ്പോ എന്താക്കല്, ആഴത്ത് നമ്മൾ വേഗം പോയിട്ട് എടുക്കല്ലേ അല്ലേ? അങ്ങനെ ഉദ്ദേശം. കിട്ടുമെന്നറിയില്ല, എന്നാലും പോയിട്ട് വരട്ട്. അങ്ങ് നല്ലൊരു സ്പോട്ട് ഉണ്ട് നമ്മൾ പറഞ്ഞില്ലേ, തോണിയെടുത്ത് പോയാലേ ആ സ്പോട്ടിൽ എത്തുമല്ലോ. നമുക്ക് നേരെ അവിടെ പോയിട്ട് കയ്യും പിടിക്കില്ല അല്ലേ, ചെമ്പല് പിടിക്കല്. ഓക്കെ ഓക്കെ ടിക്ക്. അപ്പൊ നമുക്ക് ഞെറുകൊണ്ടനെ കൊളുത്താം നമുക്ക്. കണക്ക് കടിച്ച്. ആ അതാ അപ്പൊ നല്ല കിടിലൻ ഞെറുകൊണ്ടനെ കൊളുത്തിട്ടുണ്ട്. ഇതിനെ കൊളുത്തി കിട്ടിയാൽ നല്ല ചെമ്പല്ലി, ഇല്ലെങ്കിൽ ഒരു ഞെറുകൊണ്ട് പോയി, അത്രയേ ഉള്ളൂ. ചേട്ടാ ഇതിൽ ചെമ്പല്ലിയാന്നേ കൊടുത്തു. ആദ്യം തന്നെ കടിച്ചിട്ടാ പോട്ടെ. നമ്മളിവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇട്ടിട്ട് നമുക്ക് ഓരോ മരത്തിന് മരത്തിന് കെട്ടി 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 പോവാ. അപ്പൊ നമ്മ ഉണ്ടല്ലോ ഇതെല്ലാം ഒന്ന് ജസ്റ്റ് കെട്ടി കൊടുക്കട്ടെ, കെട്ടി കൊടുത്തിട്ട് കാണാം. ഇതെല്ലാം ഇവിടുന്ന് അങ്ങോളം നമ്മൾ ഏകദേശം ഒരു 10-15 ചൂണ്ടിയോളുണ്ട്. ഇവിടുന്ന് അങ്ങോളം മൂസാനിക്കര കണ്ടി വരെ കെട്ടി കൊടുക്കേ. അപ്പൊ ഈ ഭാഗത്തിലെ ഉങ്കിച്ച് വീടല്ലേ ഇതല്ലേ നമ്മളെ ചെമ്പല്ലി സ്പോട്ടിലല്ലോ, ഉങ്കിച്ചപ്പുറം പിന്നെ വേറെ ബാക്കിയിലെത്തി.
ആ പിന്നെ
അപ്പൊ ഇവിടുന്ന് നമ്മൾ ഇവിടുന്ന് അങ്ങോളം ഒരു 10-15 ചൂണ്ടിയുണ്ട്, അതെല്ലാം കെട്ടി കൊടുത്തിട്ട് കാണിക്കാം. ഓക്കെ
ഞാൻ മോനെ ഉങ്കിയാന്ന് ഒന്നൊന്നര ആള്. യാ പച്ചോനെ തോണി മറിച്ച്.
കുറച്ചെടുത്ത് താഴെ.
എന്റെ മോനെ
അപ്പൊ നമ്മളെ ലാസ്റ്റ് ചൂണ്ടാടാൻ വേണ്ടി പോയെന്ന് ഇതങ്ങ് നടുക്കത്ര ഉണ്ടാവില്ലേ പറഞ്ഞോ പോട്ടെ. ഓ കൊടുത്തത് ആകാശത്താ സംഭവമൊക്കെ സെറ്റാണ്. അപ്പൊ നമ്മളെ ലാസ്റ്റ് എല്ലാം ചൂണ്ടി നമ്മൾ ഇട്ടിട്ടുണ്ടല്ലോ വിളിച്ചാ. ഇനി അടുത്ത ഉറപ്പല്ലേ?
ഉറപ്പാ.
ഇനിയിപ്പൊ ചെമ്പല്ലി വരുന്നവരെ കാത്തുക്ക നമുക്ക്. നല്ല കിടിലം മഴ വരുന്നുണ്ട്.
ഭയങ്കര മഴ. ഓയ് ഓയ് ഇതെന്നാണ്?
ഇവിടെ കിടന്നോ ലൈറ്റിലോട്ട് വേഗം കൂടെ ഉള്ളിട്ട് കയറി.
യോ യോ എന്താണ്?
സ്റ്റൗ എടുത്ത ചായ ഒക്കെ അല്ലേ?
ആ ഒരു ചായ നല്ല ചായ ഒക്കെ
സ്റ്റൗ എടുക്കാൻ പറഞ്ഞു.
ചൂണ്ടൊക്കെ എന്താ പിടിച്ചിട്ടുണ്ടാവുമ്പോ
എന്തെങ്കിലും പോയിട്ടുണ്ടാവും, നോക്കാം. കുറച്ച് കുറച്ച് കിടക്കാം. സമയാ
സമയായി.
ഇത് കാണുന്നുണ്ടാ?
പിന്നെ
2 മണിക്ക് അലാറം വെച്ചിന്, അലാറം അടിയുന്നുണ്ടല്ലേ?
പിന്നെ വിട്ടേക്ക.
ഒന്ന് പോയാലോ അല്ലേ? എനക്കോന്ന് കിട്ടാൻ വലിയ സാധ്യതയൊന്നുമില്ല. അങ്ങനല്ല പരിക്കായിരുന്നു കിട്ടാല്ല വലിയ സാധനം ഞാൻ കാണുന്നത്.
അതിനെ
കാരണം മഴ വെള്ളല്ലേ, ഭയങ്കര ഒഴുക്ക് നടക്കുന്ന.
ആന്നെ
ഇത് ഫുള്ള് വെള്ളപ്പൊക്കം വരും.
ചൂണ്ടന്റെ സൈഡിലേക്ക് വരുന്ന കിട്ടാതല്ലോ.
ചൂണ്ട കിട്ടാതെല്ലാം ഉണ്ടല്ലോ. നമുക്ക് സാധാരണ ഇത് നടുക്കേക്ക് ചൂണ്ട കിട്ടണം, എന്നാലേ ഇതിലെ കാര്യമില്ലോ. അപ്പൊ ഒന്ന് വലിച്ചിട്ട് പോവാ. മുറിച്ചിന്റെ ഇങ്ങനെ തോണിയും വേണം പോലും.
അവർക്കെന്തോ ബലിയായിട്ടിടാൻ പോണം പോലും.
നമുക്കൊരു കാര്യം, ഇത് ഇതിനകത്തൊന്നും കിട്ടിയില്ല, നമുക്ക് മുറിച്ചിട്ടപ്പുറം പോയാലോ?
ആ എന്നാ പറയുന്നത്, ബാ നോക്കി നോക്കാം.
നല്ല മലയാളത്തിൽ കയ്യം കിട്ടും പോലും.
അവര് കൂട്ടം കഴിഞ്ഞിട്ട് പോലെ.
അതിന് കൂട്ടം പോലെ ഇതെന്താ കിട്ടിയാലും കിട്ടിയില്ലെങ്കിൽ ഉറപ്പന്നെ പോക്കന്നെ.
ആനെ
എന്നാ പിന്നെ പോയിട്ട് വലിച്ചേക്കാൻ തോന്നും.
ആനെ ഓക്കെ
ഓക്കെ നോക്കട്ടിക്കേ, വാ പോവാ. രാവിലെ പോവാ, ബലി തുടങ്ങാം നമുക്ക്.
പോവാ. വിളിച്ചോക്കാം, ഫസ്റ്റ് മീൻ വിളിച്ചോക്കാം. എന്നാ അവസ്ഥ നോക്കാലെ.
എല്ലാം മലവെള്ളായി ഇടാം. അപ്പൊ എന്തായാലും നമുക്ക് വലിക്കലും പോക്കാൻ തന്നെ. വാ പോയേക്കാ.
ചങ്ങായി എന്തോ ഒരു ടമ്പർ കാണുന്നുണ്ടേ.
അതിനെന്തുണ്ടല്ലേ, നോക്ക് നോക്ക്, അതിനകത്ത് ചമ്മലൊക്കെ ഉണ്ട്,
ഉണ്ടോ സാധനം ഉണ്ടോ? എല്ലാം കൂടി ഉണ്ടോ?
അങ്ങോട്ട് പോകല്ലേ.
വലിച്ചിട്ട് പാറാക്കി ടൈറ്റ് കാണുന്നുണ്ട്. നോക്കി നോക്ക്. എന്താ? അയ്യോ
ആ ഉണ്ട്, കൊറേ കോഴിക്കോടലുണ്ട്. പോയട്ടെ.
ഇല്ല കോഴിക്കോടലുണ്ട്. കോഴിക്കോടിലേക്കാ പോയ ബെല്ലി പോലെ ബെല്ലി ഇതാ ബെല്ലി കോഴിക്കോടല്ല.
ഇന്നത്തെ വെള്ളായോണ്ടാ.
ഈ വെള്ളം ശരിയില്ലപ്പാ.
വെള്ളം ശരിയില്ല.
അതിനകത്ത് ഉണ്ട് എന്ന് പറഞ്ഞാൽ തെറ്റില്ലാത്തൊരു ആട്ടം ആടുന്ന എങ്ങനെയത്
അതെന്തുകൊണ്ട് എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്തുകൊണ്ട്
അല്ലേ?
എന്തോ
എന്തോ ഒരു കളി കളിക്കുന്നുണ്ട്.
അതന്നെ വലിച്ച് പായുന്ന.
ആ എന്നെ വേമ്പിട് വേമ്പിട്.
ആ സാധനമുണ്ട് സാധനമുണ്ട്
എന്തോ കോരി എടുക്കാം. കോരി വല ഓർത്തു, കോരി എടുക്ക്.
എടുത്തോ.
സാധനം സാധനം ചെമ്പേ.
ഓർത്തെടുത്ത് ഒരു മിനിറ്റ് ഇതാ നിന്നെ കോരി വല അപ്പോട്ടാ.
യാ അല്ലാ, ഏരി ഏരി തൊണ്ടേ.
ഒരു മിനിറ്റ് ഇതാ കോരി വല ഇതാ ഒരു മിനിറ്റ്. സാധനം സാധനം കൊടുത്തോടാ.
സാധനം ഇതാ.
കോരി അയ്യോ കോരി യോ മോനെ കിട്ടി മതിയാ കിട്ടി മതിയാ.
ഇത് ഏരി. യാ അല്ലാ, യാ യാ യാ
യോ പാ മേടിച്ചി യോ മ ഓർത്തു സാധനം കൊടുത്തോ.
സാധനം
യോ
കിട്ടിട്ട് രാവിലെ
കിട്ടി മോനെ കിട്ടി മോനെ കിട്ടി മോനെ.
തൊണ്ടേരി യോ.
യാ മുണ്ടേരി മുണ്ടേരി.
അവിടെ നമ്മളെ അധ്വാനിച്ച് വില കിട്ടിട്ടല്ലേ
യാ അല്ലാ.
പിന്നെ അടീന യോ പിന്നെ
നമ്മ കൊറേ സമയം ഇരുന്നാ കണ്ടല്ലോ രാവിലെ സാധനം സെറ്റാന്ന്. അതിന് നല്ല പൊതിക്ക്
നല്ല മുണ്ടേരിനെ കിട്ടിയില്ലേ? ഇത് മുണ്ടേരി അല്ലേ ഏരിയല്ലേ?
ഏരിയ
അയ്യോ നമ്മളെ ഏട്ട മൂസറ കോരിയല മുതലായി.
അടുക്ക് വിട് വിട്. നമ്മളെ സുജേഷേട്ടൻ നമുക്കുണ്ടല്ലോ രാവിലെ.
അങ്ങ് പാവം ബാംഗ്ലൂരിലെ കൊണ്ടു തന്നെ. ഏതാട്ടെ സുജേഷ് ഏട്ടൻ
സുജേഷേട്ടൻ രാവിലെ ഇന്ന് ഏരി പൊള്ളിച്ചത്.
നേര് പൊള്ളിച്ചത് മസാലയും ഒരു ഡൈനിയാളെ ഈ പായക്കല്ലേ കൈ അത് പൊട്ടി
ഓക്കെ, ഇല്ല അളവില്ല അളവില്ല അളവില്ല.
പോല പോല അങ്ങനെ ലോക്കായി സാധനം.
അല്ല ചൂണ്ട പൊട്ടി പോയി നോക്കണം.
ലോക്ക നല്ല ലോക്കാണ്. നോക്കിയേ രാവിലെ കിട്ടിയ മോനെ കിട്ടി സാധനം കിട്ടി.
ഇയാ മോനെ
നോക്കിയ കിട്ടില്ല കിട്ടില്ല.
ആ മോനെ കിടില സാധനം.
മുണ്ടേരി മുണ്ടേരി കിട്ടിണ്ട്.
മുണ്ടേരി.
അപ്പൊ നമ്മളുടെ സംഭവം സംഭവം എന്ന് വെച്ചാല്
ആ ആ ഓക്കെ.
നമ്മളെ സുജേഷ് ചേട്ടൻ പുതിയ കൊണ്ടുവന്ന കോരിലാണ്. നമുക്ക് ഇതിനെ കൊണ്ട് ഇന്ന് ഇങ്ങനെ ഒരു ഉപകാരം ഉണ്ടായല്ലോ.
ആനോ നമ്മ അന്നേ വിചാരിക്കുന്നു ഓറെ കൊണ്ടു തന്നിട്ട്.
ഇതേ കണക്ക് ഇരുന്ന ഒരുപാട് മീൻ കിട്ടും. അപ്പത്തേക്ക് മുർഷിക്കാർക്ക് തോണി വേണം പോലും.
അവർക്ക് വലക്കോണം പോലെ അവരെ തോണിയല്ലേ.
വലക്കോണ്ടതാണ്. ഇതേ കണക്ക് ഇരുന്നില്ലെങ്കിൽ ഇതേ കണക്കത്തെ തെറിക്കുന്ന ഒരുപാട് സാധനം കിട്ടും. ചെമ്പല്ലി, മുണ്ടേരി, അല്ല ശേരി എല്ലാം കിട്ടും, കുളം എല്ലാം കിട്ടും. അപ്പൊ പിന്നെ അയക്കരാവില്ലേ?
ഇവ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടാ.
കിടില കിടില സാധനം, കിടില സാധനം.
എന്നാ ഇത് പിടിച്ചേ.
ഏകദേശം നമ്മളെ ഒരു ഉണ്ട് സാധനം ഉണ്ടല്ലേ?
സാധനം ഉണ്ടിപ്പാ.
ഒരു കിലോ അടുപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആന്നെ.
അപ്പൊ സാധനം കിടില സാധനം, തെറിക്കുന്ന സാധനം. അപ്പൊ ആർക്കിതാ ഇങ്ങനത്തെ ചൂണ്ടെന്ന് പറഞ്ഞാൽ നമ്മ കണ്ടുപിടിച്ചെന്നല്ല, ഇതിങ്ങനെ ചെയ്യലുണ്ട്.
ഇങ്ങനെ ചെയ്യലുണ്ട്, ഇവിടെ എല്ലാരും ചെയ്യുന്ന.
എല്ലാരും ഇങ്ങനെ ചെയ്ത് പോക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് വലിയ നല്ലൊരു ആച്ചമല്ല, നല്ല ആച്ചാണ്. ഇതിനെക്കാട്ടി കിട്ടില്ല, അടിച്ചടിച്ച് സാധനം കിട്ടുണ്ടാവില്ലേ?
കിട്ടൂ.
കിട്ടും. അപ്പൊ ഇതിനെ അയച്ചോ കിച്ചാ അയച്ചോ.
അപ്പൊ ഇതിനെന്നാ വെട്ടി പറ്റുന്നുണ്ടാ?
ഇതിനെ നമുക്ക് നല്ല ഇലയിൽ പൊള്ളിച്ചു വിടാവില്ലേ?
ഇതിന്റെ അലി പൊള്ളിക്കാട്ടിട്ട് അയ്യോ.
എത്ര പൈസ കിട്ടും?
നല്ല പൈസ എന്തിനാന്ന്? പൈസ നമ്മ കൊടുത്തിട്ട് വാങ്ങി തിന്നോ.
നീ ഒരു കാര്യം ചെയ്യാ, പോന്ന വഴിക്കെല്ലാം തേങ്ങ പിടിക്കാം.
ആ. അതാ നല്ലത്.
അല്ലേ?
തോണി കൊടുക്കണ്ടോണ്ട്, അല്ലെങ്കിൽ നമ്മ ചീന നിറച്ചേനെ.
രാവിലെ വരെ ഇതാ വെളുപ്പിനെ പൊലച്ചവരെ നട്ടപ്പാതിരെ നമ്മൾ ഇരിക്കും.
ഇവിടെ ഇരിക്കാനാ ഉദ്ദേശം ഉണ്ടായിന്.
പക്ഷേ നോക്കി സാധനം നോക്കിയാ പിടിച്ചോ പിടിച്ചതാ, നോക്ക് നോക്ക് നോക്ക്.
ആന്നൊരു ചിരിയ കൈ.
എന്റെ ചങ്ങായി, ഇത് ഒന്നൊരൊറ്റ ഏട്ടവലം കിട്ടില്ലേ കണ്ടല്ലോ.
ആണ്.
നമ്മളെ വീഡിയോ വിജയിക്ക് വീഡിയോ ഇറങ്ങൂല.
അപ്പൊ അമ്മ എന്നാ വേണ്ടിച്ചിട്ടുണ്ടെങ്കിൽ തോണി അവർക്ക് ആവശ്യമുണ്ട്, ചൂണ്ടെല്ലാം അമ്മ മടക്കി.
തോണി അവർക്ക് ആവശ്യമുണ്ടല്ലേ?
എല്ലാം കിട്ടും സാധനം.
ഇപ്പൊ നമ്മ ഇത് ഫസ്റ്റ് ഇട്ടിട്ട് അരമണിക്കൂറായിട്ടേ, അപ്പത്തേക്കാണ് വിളി വന്ന് മുർഷീന്റെ ചീനോ വലക്കോണമെന്നുണ്ട്.
ഒന്നാമത് ഈ വെള്ളം ഇത്ര വാറില്ലാണ്ടല്ലേ, നല്ലോണം സാധനം കിട്ടും.
ആന്നെ.
നമുക്കൊരു കാര്യം ചെയ്യാനേ, ഇതിന്റെ ഒരു നല്ല ഡീറ്റെയിൽ ആയിട്ട് നമ്മ അടിപൊളി വീഡിയോ വേറെ.
ആ. ഒരു ദിവസം ഒരു ബെരുത്ത് വരൂ, ചെമ്പല്ലിന്റെ ഭാര്യ പോവൂ.
ചെമ്പല്ലിന്റെ ഭാര്യ.
ആ ചെമ്പല്ലി പൊരിച്ചത്.
ഇപ്പൊ നേരെ പാലത്തിന് കാലിന് മുതലാവില്ല, അതിനെ പൊരിച്ച് വരുന്ന പൊറോട്ട മുക്കി തിന്നു.
അത് അത്ര തന്നെ പിന്നെ ഭാരം തിന്നാന്ന്.
വേറെ തിന്ന്.
പല്ല് നോക്കിയങ്ങായി.
ആ നല്ല പല്ലാണ്.
ഒരു രക്ഷയാത്ത പല്ലാണ്, വല്ല പല്ലങ്ങായി അതിരെ പല്ല.
ഏതാ ഏരി നാല് വറുത്ത് മാന്തി മാന്തി തിന്നണം നല്ല പൊരിച്ചിട്ട്.
ആ എന്നാ പറയുന്നത്?
വെട്ടി വരട്ടിയാണ്.
പൊങ്ങിക്കൽ നല്ല ഉഷാറായി.
ഓയ്.
അയ്യോ അമ്മ.
ഓയ്.
ഏയ്, ആ മറ്റേ ഇതില്ല ഇങ്ങനെ അറ്റത്ത് നിന്നിട്ട് ആ ചൈനയിലേട്ടോ.
ഒരു ആവേശമായി. എരുമ കിട്ടി പൊത്തായി. രാവിലെ കിട്ടി മൂന്ന് കിട്ടി.
എന്നാണ്
അപ്പൊ സംഭവം എന്ന് വെച്ചാണ്ടല്ലോ അല്ലേ?
ആ.
സംഭവം വെച്ചാൽ ഒരു ഇതിനെക്കാട്ടി കിട്ടുന്ന സാധനം കിട്ടുന്നതാണ്. അപ്പൊ നമുക്ക് എന്താ വെച്ചാല് ആ ഒരു വല ഇവർക്ക് വലക്ക് കൊണ്ടോണ്ട് തോണി കൊടുക്കണ്ടോണ്ടാണ്.
ഇപ്പൊ കയ്യിനിറങ്ങുന്ന സമയം.
കയ്യിനിറങ്ങുന്ന സമയം. അപ്പൊ അവർക്ക് ആ പണിയെടുക്കാൻ പോകണ്ടല്ലേ, നമ്മ ഇതിനകത്ത് ഒരുപാട് സാധനം തൂക്കട്ടെ അല്ലേ?
തൂക്കി.
അപ്പൊ നമ്മളെ വല അടിപൊളി, ട്രിക്ക് അടിപൊളിയല്ലേ?
അയ്യോ പപ്പ.
അടിപൊളി. അപ്പൊ നല്ല വേറൊരു ദിവസം പോയിട്ട് നല്ല ഇതിനെക്കാട്ടി നല്ല തെറിക്കുന്ന സാധനത്തിൽ വലിയ സാധനം പിടിക്കണ്ടല്ലേ ചെമ്പല്ലില്ലോ.
ആനെ ഇന്നത്തെ സ്റ്റാർ കോരുവല.
ഇന്നത്തെ സ്റ്റാർ കോരുവല നമ്മളെ സുജേഷ് ചേട്ടൻ നിന്ന് കോരുവല വിജയിച്ചിട്ടുണ്ട്. അപ്പൊ സംഭവം അടിച്ചുപൊളി. അതിന്റെ രണ്ടാമത്തെ വീഡിയോ വരുന്നില്ല അല്ലേ?
ആനോ.
കുക്കിംഗ് നല്ല ഇലയിൽ പൊള്ളിച്ചിട്ട് തേങ്ങാപ്പാലം ഒഴിച്ചിട്ട് പറ്റിച്ചിട്ട് നല്ല പൊറോട്ട മുക്കി തിന്ന് പാലങ്കാലില്.
അയ്യോ.
അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ഓക്കെ, ടിക്കെ പോവാ.
എന്ന് സുരാജാ.
തേങ്ങ
തേങ്ങ കൊടുക്കാതിരിക്കോ?